നബിയെ സ്നേഹിക്കുന്നത് ജന്മദിനത്തിലൂടെയാണെങ്കിൽ 6 നൂറ്റാണ്ട് വരെയുള്ള സഹാബികൾ, താബിഈകൾ, താബിഈ താബിഈകൾ നബിയെ സ്നേഹിച്ചിട്ടില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന ചോദ്യം നിഗന്ധങ്ങൾ മുഴങ്ങുമാറി ഞെട്ടുമ്പോ, പ്രമാണങ്ങൾ വന്ന് നിങ്ങളുടെ കാതുകളിൽ അടിക്കുമ്പോ, ചീട്ടുകൊട്ടാരം പോലെ സമസ്തയുടെ വാദങ്ങൾ തകർന്നു വീഴുമ്പോ കോപമുണ്ടാകുക സ്വാഭാവികമാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ യുവാക്കളെ, നിങ്ങളോട്, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ ആലോചിക്കുന്നില്ലേ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നബിദിനത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത് 6-ാം നൂറ്റാണ്ടിൽ തുടങ്ങിയെന്ന് നിങ്ങൾ പോലും പറയുന്നു. സമസ്തയുടെ ഖുർആനിക വിരുദ്ധാശയങ്ങൾ, സുന്നത്ത് വിരുദ്ധാശയങ്ങൾ 3 നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് പരിചയമില്ലാത്ത, 4 നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത, 5 നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത, 6 നൂറ്റാണ്ടിൽ പരിചയമില്ലാത്ത വാദമുഖങ്ങൾ അറബിക്കടലിന്റെ ഗാഥകളിലേക്ക് ഒലിച്ചു പോകുന്നുവെങ്കിൽ അത് ഞങ്ങളുടെ പ്രഭാഷണ ചാതുരി കൊണ്ടല്ല, ഞങ്ങളുടെ കൈകളിലെ cemented proof, solid evidence, bring the evidence എന്ന ഖുർആനിന്റെ ചോദ്യമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തരാക്കിയത്. ആയുധമില്ല, അധികാരത്തിന്റെ ബലമില്ല, കരിങ്കൽ കോറികളിലെ കല്ലിന്റെ ബലമില്ല, ആയുധങ്ങളുടെ ബലമില്ല, വെട്ടുകത്തിയുടെ ബലമില്ല, അധികാരങ്ങളുടെ ബലമില്ല, ആദർശത്തിന്റെ ബലമല്ലാതെ ലോകത്തിന്റെ ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ, നഗരങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ പിടിച്ചുകുലുക്കി മനുഷ്യന്റെ മനസ്സ് കടന്നുപോയ അള്ളാഹുവിന്റെ ഖുർആനും അതിന്റെ വിശദീകരണമായ റസൂലുള്ളാഹിന്റെ സുന്നത്തുമല്ലാതെ ഞങ്ങളുടെ കയ്യിൽ മറ്റൊരായുധമില്ല.